Good morning. ഇന്നത്തെ ദിവസത്തിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. വേറൊന്നുമല്ല, ഇന്ന് എൻ്റെ ജന്മനക്ഷത്രമാണ്. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, പക്ഷെ വീട്ടിലെല്ലാവരും ഇന്നാണ് ആഘോഷിക്കുന്നത്. Starting with my coffee. ഇത് അത്ര നല്ലതല്ല, പക്ഷെ ഞാൻ കുടിക്കും. അതാണ്, എന്ത് ചെയ്യരുതെന്ന് പറയും, നമ്മൾ അതേ ചെയ്യുള്ളൂ. ഇതാണ് എൻ്റെ ബർത്ത്ഡേ കേക്ക്. പക്ഷേ ഇത് ഞാനല്ല ഉണ്ടാക്കിയത്, എൻ്റെ ചേച്ചിയാണ്. എൻ്റെ സമയത്തിൻ്റെ പ്രശ്നം കാരണം ചേച്ചി ഉണ്ടാക്കി തന്നു. പക്ഷേ ചേച്ചിയുടെ കേക്കൊക്കെ സൂപ്പറാണ്. അപ്പോൾ നമുക്കിതിനി കട്ട് ചെയ്യാം. അതാരും ഇല്ലാതെ ഞാൻ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ കുറേ പേർക്ക് ഉണ്ട്, അപ്പം കട്ട് ചെയ്യാം.
ഈ വീഡിയോ മിക്കവാറും ഞാൻ പോസ്റ്റ് ആക്കുന്നത് അടുത്ത മാസമായിരിക്കും, കാരണം അതാണല്ലോ എൻ്റെ പരിപാടി. ആക്ച്വലി എൻ്റെ ബർത്ത്ഡേ വരുന്നത് ജൂൺ ഇരുപത്തഞ്ചും ജന്മനക്ഷത്രം വന്നത് ജൂൺ ഇരുപത്താറുമാണ്. എല്ലാ വീഡിയോയും പോലെ ഇത്തവണയും ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കേഴ്സിനെ ഒന്നും വിട്ടിട്ടില്ല. അണ്ണാനും കുരുവിക്കും കാക്കയ്ക്കും കുയിലിനും ഒക്കെ എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
സമയം ഇപ്പം ഏഴര ആയിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റിലാണ് ഇനി എനിക്ക് ഓടിയെത്താനുള്ളത്. അപ്പോൾ ഒരു സമയമില്ലാത്ത സമയത്തൊക്കെ നമുക്ക് പലതും തോന്നുമല്ലോ. അങ്ങനെ ഒരു കുഞ്ഞ് സ്കിൻ കെയർ, വേറെ ഒന്നുമില്ല, ചെറിയ ചൂടുവെള്ളം, ചെറുതായിട്ട് ചൂടുവെള്ളമുണ്ട്, അത് വെച്ച് നമുക്ക് മുഖമൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം.
ഇങ്ങനെ ചെയ്യണമെന്തെന്ന് വെച്ചാൽ അതാകുമ്പം എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോകും എന്നത് എൻ്റെ ഒരു വിശ്വാസം.
ഇതാണ്ടേ, ഇനി ഈ ഒരു പാക്ക് മുഖത്തോട്ടിടാം. ഇത് വേറെ ഒന്നുമില്ല, ഇതിടുമ്പോഴത്തേക്കും ചെറിയൊരു ഗ്ലോ കിട്ടും, അത്രേ ഉള്ളൂ. അല്ല വേറെ എന്തോന്നു വെച്ചാൽ ഒന്നുമില്ല. മുൾട്ടാണി മിട്ടിയും മഞ്ഞളും തൈരും എന്നിട്ട് ഒരു ജസ്റ്റ് ഒന്ന് ഉണങ്ങി വരുമ്പോൾ ഒന്ന് കഴുകിക്കളയുക. ഇത് തന്നെയാണ് ഞാൻ എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. ഇതിട്ടിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. കുറച്ചും കൂടെ കത്തിച്ച് പിടിച്ച് ഇരുട്ടത്ത് നിന്ന് കഴിഞ്ഞാൽ ആഹാ.
ഇനി വേറെ ഒന്നുമല്ല, ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ആ കേക്ക് കട്ട് ചെയ്തതൊന്ന് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പരിപാടി നടക്കും. ഇതും സമയത്തിന് ഉണങ്ങി കിട്ടും. കാരണം സമയമില്ലാത്ത സമയത്തുള്ള ഐഡിയാസൊക്കെ അല്ലേ. അപ്പം എനിക്കിത് ഇടുമ്പോഴെല്ലാം എപ്പോഴും തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, സിമെൻ്റ് ഉണ്ടല്ലോ നമ്മൾ കുഴച്ച് തേക്കുമല്ലോ ചുവരിൽ, അടിപൊളിയല്ലേ? അപ്പം അതുപോലെ വാരി പൂശി കൊടുക്കണം, ഒരു ഗ്യാപ്പ് പോലും വിടാതെ വാരി പൂശി.
ഫേസ് പാക്ക് ഉണങ്ങാൻ എടുക്കുന്ന ആ സമയത്ത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച കേക്ക് ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് പാക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പേർക്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഫേസ് പാക്ക് ഉണങ്ങും, ഈ പാക്കിംഗ് പരിപാടി നടക്കും. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് കുളിക്കണം. നല്ലൊരു ദിവസമല്ലേ, കുളിക്കില്ലേ എന്നുള്ള ചോദ്യം വേണ്ട. അപ്പോൾ അതുകൊണ്ട് രാവിലെ കുളിച്ച് റെഡിയായി. കുളിച്ച് വന്നപ്പോഴത്തേക്കും എൻ്റെ അമ്മ എനിക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്.
Thank you.
എന്തായാലും ഡ്രസ്സാണ്, അപ്പോൾ എന്താണെന്ന് നോക്കാം. ഇതാണ് അപ്പോൾ അമ്മ എനിക്ക് വാങ്ങിത്തന്നത് ചുരിദാർ. നോർമലി എനിക്ക് അമ്മയുടെ പഴയ ചുരിദാർ രണ്ടെണ്ണം സൈഡ് അടിച്ചിട്ടത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ചുരിദാറൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും എനിക്ക് കളറും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് അടുത്ത് ഒന്ന് തൊഴുവാന്ന് വിചാരിച്ചു, ഒന്ന് പ്രാർത്ഥനയൊക്കെ. ഇത് ദിവസമുള്ള പരിപാടിയൊന്നുമല്ല, വല്ല വിശേഷ ദിവസമൊക്കെ വരുമ്പോഴത്തേക്കുള്ളതാണ് ഈ രാവിലത്തെ പ്രാർത്ഥനയൊക്കെ. അപ്പോഴത്തേക്കും ദാ മഴ വന്നു. ഉഫ്, അഞ്ച് പേരെ എൻ്റെ പുതിയ ഡ്രസ്സ് കാണിക്കാൻ പോലും മഴ സമ്മതിക്കില്ല. ആമ തോടിലേക്ക് ഉൾവലിയും പോലെ ഞാനും എൻ്റെ റെയിൻ കോട്ടിനകത്തേക്ക് ഉൾവലിഞ്ഞു. താങ്ങാൻ പറ്റാത്ത വണ്ടിയെ ഒരുവിധം താങ്ങിയെടുത്ത് ഗേറ്റൊക്കെ തുറന്ന് മഴയെ നോക്കിക്കൊണ്ട് ഞാനങ്ങനെ സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങി. പോകുന്ന വഴിക്ക് എനിക്കൊന്ന് അമ്പലത്തിൽ കൂടെ കയറണമായിരുന്നു. ഈ അമ്പലത്തിൽ ഇന്ന് പ്രതിഷ്ഠാ വാർഷികമാണ്.
ഈ വണ്ടിയായിട്ട് എന്നും രാവിലെ ഞാൻ പോകുന്ന സമയത്ത് ലോട്ടറി ആയിട്ടാണ് ഈ ആൻറ്റി ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കേക്ക് ഈ ആൻറ്റിക്ക് തന്നെ കൊടുത്തു.
ഞാൻ വിചാരിച്ചു മഴയായോണ്ട് കാണൂലായിരിക്കുമെന്ന്, ആ ഒരു ഇതിലാണ് ഞാൻ വന്നത്. ആ.
സോ ഇതുപോലെ തന്നെ കുറച്ച് പേര് ഞാൻ പോകുന്ന വഴിക്ക് ഞാൻ സ്ഥിരം കാണാറുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ എൻ്റെ ബർത്ത്ഡേ കേക്ക് ബോക്സസ് ഒക്കെ കൊടുത്ത് അവരുടെ കുറച്ച് നേരമൊക്കെ നിന്ന് സംസാരിച്ചു. എന്നിട്ട് സ്കൂളിലെത്തി. ആക്ച്വലി ഈ കേക്ക് കട്ടിങ് വീഡിയോയും ഈ തൊപ്പിയുമായിട്ട് നിൽക്കുന്ന ഈ ഒരു മഹത് വ്യക്തിയായ ഞാൻ ഇന്നലത്തെ കേക്ക് കട്ടിങ് വീഡിയോ ആണ്. കാരണം എൻ്റെ ബർത്ത്ഡേ ഇന്നലെ ആയിരുന്നല്ലോ, ഇന്ന് ജന്മ നക്ഷത്രം ആണല്ലോ.
ആന്റി വാരി എറിഞ്ഞോ?
രാവിലെ പോയതും വൈകുന്നേരം തിരിച്ചു വന്നതും നനഞ്ഞൂറ്റി കുളിച്ചു വാരിയാണ്. അമ്മാതിരി മഴ. എന്നെയും കാത്തതാ ഒരാൾ നിൽപ്പുണ്ട്.
Warm welcome.
Super ഹീറോയുടെ welcome entry ഒക്കെ കഴിഞ്ഞ് കുളിച്ച് റെഡിയായി ഫുഡ് കഴിക്കായിരുന്നു. ബർത്ത്ഡേ അല്ലേ, ഗിഫ്റ്റൊക്കെ കിട്ടിക്കാണുമല്ലോ, അതെന്താ നമ്മളെ കാണിക്കാത്തത്? അപ്പൊ ഗിഫ്റ്റ് ആണല്ലേ. അപ്പോൾ ഇത് എൻ്റെ അനിയത്തി വാങ്ങി തന്നതാണ്. ആക്ച്വലി അവൾ എൻ്റെ ലൈഫിൽ എനിക്ക് വാങ്ങിത്തരുന്ന ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റാണിത്. അങ്ങനെ വിഷ് ആ പറഞ്ഞാലായി പറയില്ലെങ്കിലേ അങ്ങനെയാ അവൾ അങ്ങനെയാ. പക്ഷേ എൻ്റെ കൂടെ എൻ്റെ എല്ലാ കാര്യത്തിനും, എസ്പെഷ്യലി my passion, അത് ഏറ്റവും കൂടുതൽ എൻ്റെ അച്ഛനെയും അമ്മയും കാട്ടി ഐഡൻറ്റിഫൈ ചെയ്തത് അവളാണ് ഏറ്റവും കൂടുതലായിട്ട്. സോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. And the full outfit is this. Okay, this. And എൻ്റെ സ്കൂളിലുള്ള ടീച്ചേഴ്സും മാമും കൂടിയായിട്ട് എനിക്ക് തന്നതാണ് ഈ ഒരു ചോക്ലേറ്റ് ബോക്സ്. പക്ഷേ ആക്ച്വലി ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത് എൻ്റെ അനിയത്തി തന്നെയാണ്. കാരണം എനിക്ക് ചോക്ലേറ്റ്സിനോട് അങ്ങനെ വലിയതെന്നല്ല ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് ഇത് മൊത്തം എൻ്റെ അനിയത്തി തന്നെയാണ് ഫിനിഷ് ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ഇത് പൊട്ടിച്ചു, ബട്ട് ഇതിനകത്ത് എന്തുണ്ടെന്ന് വീണ്ടും കാണിച്ചു തരാം. ഓൾറെഡി അനിയത്തി പറഞ്ഞു വെച്ചിട്ടുണ്ട് അവൾക്ക് ഇത് വേണം ഇത് വേണം ഇത് വേണം എന്നൊക്കെ ഉള്ളത് ഫസ്റ്റ് സ്റ്റെപ്പിലെ പറഞ്ഞു വയ്ക്കും. ചോദിച്ചിട്ട് എന്തായാലും എന്ത് സാധനമാണെങ്കിലും എടുക്കത്തുള്ളൂ. അതിൽ ഞാൻ ബ്ലസ്ഡ് ആണ്. ഒരു കടലാസാണെങ്കിലും എൻ്റെ കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് മാത്രമേ എടുക്കാത്തുള്ളൂ. സോ ഇതാണ് അത്. ഒരെണ്ണം താഴെ പോയി. Then unexpected ആയിട്ടുള്ളൊരു ക്യൂട്ട് ഇയറിങ്സ്. ഓൾറെഡി എനിക്ക് ജുംകാസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഹാപ്പിയായി. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളുടെ നിന്നാണ് കിട്ടിയത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു. ഈ ബർത്ത്ഡേക്ക് എനിക്ക് ഇതുവരെ ഒരു ബർത്ത്ഡേക്കും കിട്ടാത്ത ഒരു മൂന്ന് നാല് ഗിഫ്റ്റ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് എൻ്റെ ഈ ലൈഫിൽ കിട്ടുമെന്ന്. അത്രയ്ക്ക് വാല്യൂബിൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഒരു മൂന്ന് നാല് പേര് എനിക്ക് തന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പം എൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു പോയി. കാരണം ഒന്നാമത്തെ കാര്യം ഞാൻ പ്രതീക്ഷിക്കാത്തത്, രണ്ടാമത്തെ കാര്യം ഇവരിങ്ങനെയൊക്കെ തിങ്ക് ചെയ്യും എന്നുള്ളത് പോലും ഞാൻ വിചാരിച്ചില്ല. അപ്പം ആ ഗിഫ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അതിലൊരു ഗിഫ്റ്റ്.
എൻ്റെ കുഞ്ഞുങ്ങൾ എനിക്ക് തന്നതാ. എൻ്റെ പേര് ആക്ച്വലി ഷാലു, എൻ്റെ channel name Hakuna Matata. Okay, അപ്പോൾ അവർ ഷാരു എന്നാണ് എൻ്റെ പേര് ഐഡൻറ്റിഫൈ ചെയ്തത്. സോ അവർ വിചാരിച്ച എൻ്റെ പേര് ഷാരു എന്നാണ്. അങ്ങനെ അവരങ്ങനെ തന്നെയാണ് എഴുതി തന്നത്. ഹാപ്പി ബർത്ത്ഡേ ടീച്ചർ എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടു തന്ന ഒരു ഹഗ്ഗൊക്കെയാണ് എനിക്ക് തന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എൻ്റെ കണ്ണ് ഞാൻ നിറഞ്ഞു പോയി. അതുപോലെ ദാ ഇത്, then ഇത്, then ഞാൻ മടക്കിയാണ് ടീച്ചർ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് എന്നെ കേൾപ്പിച്ചതാ ഇത്. ആക്ച്വലി ഇതാണ് എനിക്ക് ഈ ബർത്ത്ഡേക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റും ഏറ്റവും വലിയ സന്തോഷവും. സത്യം ഞാൻ ഒട്ടും എന്ന് പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എൻ്റെ കുഞ്ഞുങ്ങൾ എനിക്കിങ്ങനെ തരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഈ birthday celebration, completely happy celebration. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ. Okay, bye.